മലപ്പുറത്തിനെ കുറിച്ചൊരു നാലക്ഷരം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈറലാ എന്നൊരൊറ്റ ധാരണയാണ് പല ആളുകളും ഈ ഒരു രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നുള്ളതാ. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആ വ്യക്തി ഇപ്പൊ 10-80 വയസ്സ് കഴിഞ്ഞല്ലോ അല്ലെ, ആള് ഈ ഡയലോഗ് അടിച്ച് എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പേരെടുക്കാൻ വേണ്ടി തന്നെയാണ്. മലപ്പുറം ജില്ലയെ ചൊറിഞ്ഞാൽ തിരിച്ച് നമ്മൾ മാന്തും, അതവർക്ക് വൈറലാവാനുള്ളൊരു കാരണമാകും. നെഗറ്റീവ് തന്നെയാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇപ്പൊ മാത്യു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മാത്യു പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ല പാകിസ്ഥാനാണ് എന്നുള്ള രീതിയിലും, അതുപോലെ തന്നെ ഇവിടെ നോമ്പ് കാലത്ത് ഭക്ഷണം കിട്ടില്ല, ഞങ്ങൾ കഴിക്കാത്തത് കൊണ്ട് നിങ്ങളും കഴിക്കണ്ട എന്നുള്ള ധാരണയാണ് എന്നൊക്കെയാണ് ഈ നാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം ഞാൻ പറയട്ടെ, ഈ മലപ്പുറം ജില്ലക്കാരനായതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഉടനെ തന്നെ പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ട് പ്രതികരിച്ചു പോകുന്നതാണ്. നമുക്ക് എന്തായാലും ഒന്ന് കാണാം.
കേരളം ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും കോൺഗ്രസ് പാർട്ടി അവരെ മുസ്ലിം ലീഗ് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്, അവര് നിശബ്ദമായി. എന്താ അതിന്റെ കാരണം? ബേസിക് കാരണം ഇത് വെള്ളാപ്പള്ളി പറഞ്ഞത് 100% സത്യമാണ്. അതാ അതിന്റെ കാര്യം.
വെള്ളാപ്പള്ളി പറഞ്ഞത് 100% സത്യമാണ്, മുസ്ലിം ലീഗ് മിണ്ടിയില്ല എന്നുള്ളത്. വെള്ളാപ്പള്ളിക്കെതിരെ ഏറ്റവും കൂടുതൽ കേസ് കൊടുത്തിട്ടുള്ളത് കേരളത്തിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്നും പിന്നെ എറണാകുളം ജില്ലയിൽ നിന്നുമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വാക്കുകൾ സത്യം പറയട്ടെ, അത് കൂട്ടി വായിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പറയട്ടെ, ഒന്നും മനസ്സിലായില്ല. എന്നാൽ പോലും അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ രംഗത്ത് വന്നു എന്നുള്ളതാണ്. മലപ്പുറം ജില്ല വളരെ മോശമാണ്, മറ്റൊരു രാജ്യമാണ് എന്നൊക്കെ പറയുമ്പോൾ, മുസ്ലിങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്, മുസ്ലിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഈ മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന ഹൈന്ദവനായ എനിക്കത് കൊള്ളുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ ഫാമിലിയിലുള്ള ആളുകളൊക്കെ SNDPയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ പിന്നീട് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ്. ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാ. ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് പോലും ഒരു ജാതീയമായിട്ടുള്ള ഒരു സംഘടനയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റിന് എതിരായിട്ടുള്ള കാര്യമാണ് അല്ലെ? അപ്പൊ ഫാമിലിയിലുള്ള ആളുകളൊക്കെ ആ ഒരു പ്രവർത്തനത്തിൽ നിന്നും പിന്തിരിഞ്ഞു വരികയാണ്. SNDP എന്ന് പറയുന്ന ആ ഒരു സംഘടനയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BJP എന്ന് പറയുന്ന ഹിന്ദുരാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണച്ച ആളുകളാണ്. അങ്ങനെ എങ്ങനെ ചെയ്യാൻ കഴിയുക? അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോ ഈഴവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഘടന ഉണ്ട്, അത് ഈഴവരുടെ ഉന്നമനത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടന എന്ന് പറഞ്ഞിട്ട് പോലും അവരുപയോഗിക്കുന്നത് ഹിന്ദുരാജ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതല്ലല്ലോ അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസവും ഓരോ മുക്കിലും മൂലയും ഓരോ ജാതിക്കും ഓരോരോ സംഘടനകൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇപ്പോൾ ഈ വാക്കുകൾ കൊണ്ട് തന്നെ, നടേശൻ പറഞ്ഞ വാക്കുകൾ കൊണ്ട് തന്നെ ഇവിടെ തമ്മിൽ ഒരു സ്വരച്ചേർച്ച ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടായില്ലേ? ഒരു പ്രശ്നമില്ലാതെ പോകുന്ന ഒരു ജില്ലയാണ് ചൂണ്ടിക്കാണിച്ച ആ ജില്ലയെ തകർക്കാൻ ശ്രമിക്കുക. എന്തായാലും എന്റെ മാത്യു സാറേ, നിങ്ങൾ പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടി തന്നേ ഒക്കൂ. കാണാം.
പെരുന്നാൾ സമയത്ത് ഒരാൾ ആഹാരം കഴിക്കരുത്, എല്ലാ കടയും അടച്ചിടും. ഇത് കാണിക്കുന്ന ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സിറ്റി പറയാം, ഒരു പ്രദേശം പറയാം, അത് കേരളത്തിലാണ്.
ഹോളി നടക്കുന്ന സമയത്ത് എത്രയോ പള്ളികൾ മൂടി വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കൊണ്ടൊന്നും മിണ്ടിയില്ല. ക്രിസ്ത്യൻസിന് നേരെയുള്ള അതിക്രമം, സോറി, ഞാനതിനത് പറയുന്നത് ഒരു ക്രിസ്ത്യൻ പാസ്റ്റർ എന്താ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം.
ചുണയുള്ള ആൺകുട്ടിയാണെങ്കിൽ BJP RSS പ്രവർത്തകർക്കെതിരെ സംസാരിക്കും പറ്റില്ല, നിന്നെ കൊണ്ട് കഴിയില്ല. കാരണം നീ പാലൂട്ടി കൊടുക്കുന്ന, മണി അടിച്ചു കൊടുക്കുന്ന RSSനും BJPക്കും വേണ്ടിയാണ്. അതുകൊണ്ടാണ് അങ്ങ് UP-യിലൊക്കെ ഇഷ്ടം പോലെ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്നത് പോട്ടെ, ക്രിസ്ത്യൻസിനെതിരെ നടക്കുന്ന കാര്യങ്ങൾക്കെങ്കിലും നീ വാ തുറക്കണ്ടേ പൊന്നുമോനെ? അവിടെ പുരോഹിതന്മാരെ റോട്ടിലിട്ട് അടിച്ചോണ്ടിരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്നുകൊണ്ടിരിക്കുക ക്രിസ്മസിന്റെ അന്ന് എന്താണ് പാലക്കാട് ജില്ലയിലുണ്ട ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തിനൊക്കെ നീ ന്യായീകരിച്ച് വീഡിയോ ചെയ്തു. അതേ സമയത്ത് UP-യിലൊക്കെ അങ്ങ് അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു ക്രിസ്ത്യൻസിനെ. എന്തുകൊണ്ട് മിണ്ടിയില്ല? നീ ഒരു നിഷ്പക്ഷ നിലപാടെടുക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ നീ മിണ്ടണ്ടേ? ഞാൻ ഇവർക്കെതിരെയൊക്കെ ശബ്ദിച്ച ആളാ. ഇപ്പൊ ക്രിസ്ത്യൻസിനെതിരെ സംസാരിക്കുമ്പോൾ ക്രിസ്ത്യൻസിനെതിരെ ഉണ്ടാവുന്ന അക്രമങ്ങൾക്കൊക്കെ ഞാൻ സംസാരിക്കുന്ന ആളാ. മുസ്ലിങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. ഇവിടെ ഭൂരിപക്ഷമുള്ള ആളുകൾ ഹൈന്ദവരാണ്. ഈ ഹൈന്ദവരിൽ കേരളത്തിലും തമിഴ്നാട്ടിലും അല്ലെങ്കിൽ കർണാടകയിലൊന്നും വലിയ രീതിയിൽ BJP ഇല്ല. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നില്ല. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ BJP അഴിച്ചുവിടുന്ന ആ ഒരു തെമ്മാടിത്തരം ഊളത്തരം ഒന്നും പറയാൻ നിന്നെ കൊണ്ട് കഴിയില്ല. നീ ചൂണ്ടിക്കാണിക്കുന്ന പോലുമില്ല. മലപ്പുറം ജില്ലയിലെ നാലക്ഷരം പറഞ്ഞാൽ അങ്ങ് വൈറലാവും. അതിനുവേണ്ടി ചെയ്യുന്നതാണല്ലേ? കൊള്ളാം, അതാ ഞാൻ പറയുന്നത്. മറ്റൊരു സംസ്ഥാനത്തും അല്ലെങ്കിൽ മറ്റൊരു സ്ഥലങ്ങളിലും കാണാത്ത ഒരു കാര്യമാണ് എന്തെങ്കിലും പരിപാടി ഹൈന്ദവന്റെ നടക്കുമ്പോൾ പള്ളികൾ മൂടി വെക്കുക. ഇവിടെ നേരെ തിരിച്ച് ശബരിമലയിൽ പോകുന്ന ആളുകൾ പള്ളിയിൽ കയറ്റിയിരുത്തി ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതെന്തുകൊണ്ടാ? ഇതൊരു മതരാജ്യമല്ല, ഇതൊരു മതേതര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മതസൗഹാർദ്ദം എന്നുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ കുരുപൊട്ടും, ഞങ്ങൾക്ക് കുരുപൊട്ടാറില്ല. ഞങ്ങളത് ചർച്ച ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ചർച്ച ചെയ്യേണ്ട അവസ്ഥ വരുന്നത് കൊണ്ടാ വെച്ചാൽ ഞങ്ങൾക്കൊരു ആവശ്യമായി പോയിപ്പത്. കാരണം മലപ്പുറം ജില്ലയെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെയല്ല എന്ന് വിളിച്ചു പറയേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് നിന്നെ പോലെയുള്ള നുണകൾ പറയുന്ന ആളുകളാണ്. കൊള്ളാം.
ഇവിടെ ഒറ്റ ഒരാൾ നിങ്ങളെ തർക്കിക്കത്തില്ല. ലീഗ് ചുമ്മാ പറയുന്നു മലപ്പുറം ലോക ശ്രദ്ധ. എന്ത് കോപ്പാ ലോക ശ്രദ്ധ മലപ്പുറം?
മലപ്പുറം എന്തുകൊണ്ട് ലോകശ്രദ്ധ ആർജിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തരം കേട്ടോ.
എന്താണ് ഈ മലപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മലപ്പുറം എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണോ? ആ മണ്ണെന്ന് പറയുന്നത് കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ചെറുതാണോ? ലോക കമ്മ്യൂണിസത്തിന് ഇന്ത്യ സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിന്തകരുണ്ട്. ആ രണ്ട് ചിന്തകരും വന്നത് മലപ്പുറത്തുനിന്നാണ്. ഒരാൾ EMS നമ്പൂതിരിപ്പാടാണ് അദ്ദേഹത്തിന്റെ പേര്. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു. മലപ്പുറംകാരനാ. എലങ്കുളം മനയാണ് അദ്ദേഹത്തിന്റെ ദേശം എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ കുടുംബം എന്ന് പറയുന്നത്. പിന്നെ ഒരാൾ കെ ദാമോദരനാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന മലയാള ഭാഷയാണല്ലോ അല്ലേ? ആ ഭാഷയുടെ പിതാവായിട്ടുള്ള എഴുത്തച്ഛൻ എവിടെയാണ് ജനിച്ചത്? മലപ്പുറത്താണ് ജനിച്ചത്. തിരൂര് തുഞ്ചൻപറമ്പ് അതിന്റെ സ്മാരകമാണ് അല്ലെ? ഇന്ന് മലയാളത്തിലെ ഏറ്റവും മഹത്തായ ഭക്തികാവ്യം എഴുതിയിട്ടുള്ള ജ്ഞാനപ്പാന എഴുതിയിട്ടുള്ള പൂന്താനം നമ്പൂതിരിയുടെ സ്ഥലം ഏതാ? ഈ പറയുന്ന മലപ്പുറമാണ്. അതേപോലെ കേരളത്തിലെ അമ്പലങ്ങളിലെല്ലാം പാടിക്കൊണ്ടിരിക്കുന്ന നാരായണീയമുണ്ടല്ലോ, അത് എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടുണ്ട്. ആ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഇന്നും ഈ പറയുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുമ്പിലെ സോപാനത്തിൽ നിന്ന് പാടുന്ന സോപാന സംഗീതമുണ്ടല്ലോ, ആ സംഗീതത്തിന്റെ ഏറ്റവും പ്രമുഖനായ വക്താവായിട്ടുള്ള ഞെരളത്ത് രാമപ്പൊതുവാൾ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്ന ആളാണെന്നേ. അതുപോലെ തന്നെയാണ് മലയാളത്തിന്റെ കവിത്രയങ്ങളിൽ ഏറ്റവും പ്രധാനി ആരാ? കുമാരനാശാനാണല്ലോ. കുമാരനാശാൻ SNDP യോഗത്തിന്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ്. ആ കസേരയിലാണ് കേട്ടോ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശാന്റെ പിൻഗാമി കൂടിയാണ് എന്ന് മാത്രമല്ല, കുമാരനാശാനേക്കാൾ കൂടുതൽ കാലം ഈ SNDP യോഗം ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാൾ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം കുമാരനാശാന്റെ പിൻഗാമി ആയതുകൊണ്ട് തന്നെ ഈ ചരിത്രവും നമ്മുടെ സംസ്കാരവും ഒക്കെ അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. കുമാരനാശാനൊപ്പം തന്നെ തലയെടുപ്പോടുകൂടി കേരളം കാണുന്ന കവിത്രയങ്ങളിൽ ഒരാളാണല്ലോ വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഈ രീതിയിൽ എത്ര എത്ര വലിയ സംഭാവനകളാണ് മലപ്പുറം നമ്മുടെ ഭാഷയ്ക്ക്, നമ്മുടെ സംസ്കാരത്തിന്, നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ സംഭാവന ചെയ്തിട്ടുള്ളത്.
ചരിത്ര പുരുഷന്മാരുടെ കാര്യം നിങ്ങൾ കേട്ടല്ലോ. ഇനി അതൊന്നുമല്ലാതെ മലപ്പുറത്തുള്ള മനുഷ്യന്മാരുടെ മനസ്സാക്ഷിയും അതേപോലെ സ്നേഹത്തെ കുറിച്ചിട്ടൊന്നും നിനക്ക് അറിയില്ല. തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള മുസ്ലിം ഫാമിലി അവർ നോമ്പ് തുറക്കുന്ന സമയത്ത് അവരെ വീട്ടിൽ വെക്കുന്ന ഭക്ഷണത്തിൽ ഒരു പങ്ക് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. തിരിച്ച് ഓണത്തിനും വിഷുവിനൊക്കെ നമ്മൾ അങ്ങോട്ടും ഭക്ഷണമൊക്കെ കൊടുക്കും. അങ്ങനെ ഒരു വലിയ സ്നേഹം നമ്മുടെ നാട്ടിലുണ്ട്. ആ സ്നേഹത്തെയും ഐക്യത്തെയും തല്ലി തകർക്കാനാണ് ഇത്തരം സംഘടനകൾ കൊണ്ട് കഴിയുള്ളൂ. ഇപ്പോ ഓരോരോ ജാതിക്ക് ഓരോരോ സംഘടനകൾ വരിക. ആ ജാതീയ സംഘടനകൾ പറയുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? അതായത് നമ്മുടെ ജാതിയാണ് വലുത്, നമ്മുടെ ജാതിക്ക് നമ്മുടെ ജാതി, നമ്മുടെ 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 എന്ന് പറഞ്ഞ് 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 അവന്റെ ഉള്ളിൽ ഒരു സംഭവം കിടക്കും. നമ്മുടെ, എൻ്റെ, അവൻ, ഇവൻ, നീ, അവൻ എന്നുള്ളൊരു കാര്യം വരികയാണ്. അതായത് മനുഷ്യന്മാരുടെ ഇടയിൽ വേർതിരിവുകൾ ഉണ്ടാക്കാൻ ഇത്തരം സംഘടനകൾ കൊണ്ട് കഴിയും. അത്തരം സംഘടനകളുടെ വക്താക്കളായി നിൽക്കുന്ന ആളുകൾ എന്തിനാണ് ഇത്തരം വാക്കുകളെങ്കിലും ഉപയോഗിക്കുന്നതെന്ന്? പൊതുസമൂഹത്തിൽ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് മറ്റുള്ള ആളുകളുടെ നെഞ്ചിൻ്റെ ഉള്ളിലേക്ക് തറക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇത്തരം സംഘടനകൾ കൊണ്ട് മറ്റുള്ള ഉപകാരങ്ങൾ ആ സംഘടനയിലുള്ള ആളുകൾക്ക് ഉണ്ടാവാം. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ആളുകളുടെ മനസ്സിനകത്ത് വിദ്വേഷം ഉണ്ടാക്കാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അതിനെ ഊട്ടി ഉറപ്പിക്കാൻ ഇത്തരം മാത്യുവിനെ പോലെയുള്ള ആളുകൾ, സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ വേട്ടയാടപ്പെടുന്നുണ്ട് ഇന്ത്യയിലും നാനാഭാഗത്ത് വെച്ചിട്ടും. അതിനെക്കുറിച്ച് കമ എന്നൊരക്ഷരം മിണ്ടില്ല. കാരണം അവരെ ഉപദ്രവിക്കുന്ന ആളുകൾ ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്. അപ്പൊ പിന്നെ മിണ്ടാൻ പറ്റില്ലല്ലോ.
എന്തിനാ മലപ്പുറത്തെ ലോക ശ്രദ്ധ എന്ന് പറയുന്നതിന്റെ കാര്യം എന്തുവാ? അതിനകത്ത് ഒരു ബഷീർ എന്ന് പറഞ്ഞ നേതാവ് പറഞ്ഞൊക്കെ സ്റ്റേറ്റ്മെന്റ് മണ്ടത്തരം. എന്ത് ലോക ശ്രദ്ധയാണ് മലപ്പുറത്തിനുള്ളത്?
എന്ത് ലോകശ്രദ്ധയാണ് മലപ്പുറത്തിനുള്ളത് എന്നുള്ളതിന്റെ ഉത്തരം.
അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറഞ്ഞിട്ടുള്ള ഇടശ്ശേരി ഗോവിന്ദൻ നായരുണ്ടല്ലോ. ഈ പറയുന്ന പൂതപ്പാട്ട് എന്ന് പറഞ്ഞ കവിത എഴുതിയിട്ടുള്ള ആ ഇടശ്ശേരിയുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം കേട്ടോ.
നാലുപേരിരുന്നാൽ അതിലൊരാൾ ഇവിടെ മലപ്പുറമുണ്ട്.
അതെ, PC Kuttikrishnan എന്ന് പറയുന്ന ഉറൂബ് എന്ന് പറയുന്ന മലയാള നോവൽ സാഹിത്യത്തിലെ ഏറ്റവും മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ള എഴുത്തുകാരിൽ ഒരാളായിട്ടുള്ള ഉറൂബിന്റെ സ്ഥലമാണ് ഈ പറയുന്ന മലപ്പുറം എന്ന് പറയുന്നത്. ഇന്ത്യൻ ചിത്രകലയ്ക്ക്, ഞാൻ ഓരോ ഭാഗമായിട്ടാണ് പറയുന്നത്, മലപ്പുറത്ത് നിങ്ങൾ അങ്ങനെ കുറച്ച് കാണണ്ട. ഇന്ത്യൻ ചിത്രകലയ്ക്ക് ഏറ്റവും മികച്ച സംഭാവന നൽകിയിട്ടുള്ള KCS പണിക്കരുടെ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറമാണ്. അതേപോലെ തന്നെ എന്റെ സഹപ്രവർത്തകനായിരുന്നു കേട്ടോ, ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആർട്ടിസ്റ്റ് നമ്പൂരി. വരയുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. ആർട്ടിസ്റ്റ് നമ്പൂരി. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പൊന്നാനിയാണ് വീട്, മലപ്പുറത്തുകാരനാണെന്നേ. ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണം നടത്തുന്നത് എവിടെയാണ്? തിരുനാവായിലാണ്. ആ തിരുനാവായ എന്ന് പറയുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിന് അങ്ങനെ വലിയ ചരിത്രമുണ്ട്. അത് സെക്കുലറിസത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രം അറിഞ്ഞുകൊണ്ട് വേണം ഈ രീതിയിൽ അവിടെ പോയിട്ട് വിദ്വേഷ പ്രസംഗം നടത്താൻ.
തീർച്ചയായിട്ടും ചരിത്രം അറിയില്ല. ചരിത്രം അറിഞ്ഞാൽ പോലും അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലേക്ക് ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പ്രവർത്തിക്കുന്നത് സംഘപരിവാറും ഇത്തരത്തിലെ മാത്യു പോലെയുള്ള ആളുകളൊക്കെ. മലപ്പുറം ജില്ലയ്ക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. അതൊന്നും ഇവര് കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് അതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാന ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷത്തെയും ഹൈന്ദവനെയും ക്രിസ്ത്യൻസിനെയും അതിൻ്റെ ഇടയിലെ ജാതീയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവർ തമ്മിൽ തല്ലിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. പക്ഷേ അവരെ കൊണ്ട് കഴിയുന്നില്ല, കഴിയില്ല. കാരണം മലപ്പുറം ജില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ് വ്യത്യസ്തമാവുന്നത് എന്ന് എനിക്ക് പറയാനുള്ളൂ. പൊന്നു മോനെ.
അവിടെ മുസ്ലിം ഭൂരിപക്ഷമുണ്ട്, ഒരു കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല.
അതെ, ഇവിടെ മുസ്ലിം ഭൂരിപക്ഷമുണ്ട്, പ്രശ്നമൊന്നുമില്ല. പ്രശ്നമുള്ളത് ക്രിസ്ത്യൻസിന് നേരെ അങ്ങ് UP-യിലാണ്. നമ്മുടെ മലയാളികളായിട്ടുള്ള രണ്ട് ഫാദർമാരെ എന്ത് ചെയ്തു എന്നൊന്ന് കേൾപ്പിച്ചു തരാം.
ബസ് തടഞ്ഞു നിർത്തി നടു റോട്ടിലിട്ടും പിന്നീട് പോലീസുകാർക്ക് മുന്നിലിട്ടുമാണ് മലയാളി വൈദികരടക്കമുള്ള സംഘത്തെ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചത്. മധ്യപ്രദേശിലെ മണ്ഡലയിൽ നിന്ന് ഏപ്രിൽ 1-ന് വിവിധ ക്രിസ്ത്യൻ പള്ളികളിലേക്ക് തീർത്ഥാടനത്തിനായി 60ഓളം പേർ ബസ്സിൽ യാത്ര തിരിച്ചു. വഴിയിൽ വെച്ച് ബസ് തടഞ്ഞ ഒരു സംഘം ആളുകൾ മതം മാറ്റ ശ്രമം ആരോപിച്ച് തീർത്ഥാടകരെ ക്രൂരമായി മർദ്ദിച്ചു. സംഭവമറിഞ്ഞ് കാര്യങ്ങൾ തിരക്കാനെത്തിയതായിരുന്നു മലയാളി വൈദികരായ ഫാദർ ഡേവിസും ഫാദർ ജോർജ് തോമസും. ഇരുവരെയും പോലീസിന് മുന്നിലിട്ടാണ് മർദ്ദിച്ചവശരാക്കിയത്.
കേട്ടില്ലേ മോനെ? പാവങ്ങളാ, ക്രിസ്ത്യൻസാ, സംസാരിക്ക്, നാലക്ഷരം മിണ്ട്. നിന്നെ കൊണ്ട് മിണ്ടാൻ കഴിയില്ല. കാരണം നീ പാലൂട്ടി വളർത്തുന്ന, നീ മണിയടിച്ച് വളർത്തുന്ന RSSകാരെ കുറിച്ച് നിനക്ക് മിണ്ടാൻ കഴിയില്ല. മിണ്ടിയാൽ നിനക്കതൊരു ബുദ്ധിമുട്ടാവായിരിക്കും, അതുകൊണ്ടാകാം. ഇപ്പൊ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരുപാട് കലാപങ്ങളുണ്ടല്ലോ, ഇതിനൊക്കെ ഒരുപാട് പങ്കുവഹിച്ചിട്ടുള്ള ആളുകളാണ് ഈ BJPക്കാർ, RSSകാർ. നമ്മളത് നിരന്തരം കേട്ടതും കണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സമയത്ത് ക്രിസ്ത്യൻസിന് നേരെ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ട് ഇവൻ മിണ്ടുന്നില്ല, ഇവനെ കൊണ്ട് മിണ്ടാൻ കഴിയില്ല, ഇവന് അത് താല്പര്യമില്ല എന്നുള്ളത്. പക്ഷെ നമുക്ക് താല്പര്യമുണ്ട്, നമ്മളിത് എല്ലാ കാര്യങ്ങളും സംസാരിക്കണം. കാരണം അത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്. ആ ഒരു മഹാരാജ്യത്ത് ജീവിക്കുമ്പോൾ എല്ലാവർക്കും സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ സ്വാതന്ത്ര്യത്തിനെ ചവിട്ടിത്താഴ്ത്തുന്ന രീതിയിലുള്ള സംഘപരിവാറിന്റെ അഴിഞ്ഞാട്ടത്തിന് എതിരെ സംസാരിക്കുക തന്നെ വേണം. നിന്നെ പോലെ സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവൂല മോനെ. എന്തോ നെക്സ്റ്റ് എന്തോ പറയുന്നുണ്ട്.
ഞങ്ങൾ കഴിക്കുന്നതേ കഴിക്കാവൂ, ഞങ്ങൾ കടയടച്ചിടുമ്പോൾ നിങ്ങളാരും ഭക്ഷണം കഴിക്കരുത്, എന്നിട്ട് വരട്ടെ ഞങ്ങൾ കേസ് കൊടുക്കും. ഇത് ഇന്ത്യൻ കോടതിയാണ്, ഇത് ഇന്ത്യ ഇസ്ലാമിക രാജ്യമൊന്നുമല്ല. കോടതിയിലും കൊടുക്കുമ്പോൾ പോലീസിലും കോടതിയിലും അങ്ങോട്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് പിടിച്ച് വിഴുങ്ങും.
ഞങ്ങൾ കഴിക്കണതേ നിങ്ങൾ കഴിക്കാവൂ, ഞങ്ങൾ കഴിച്ചില്ലെങ്കിൽ നിങ്ങൾ കഴിക്കരുത്. ഈ സാധനം RSSന്റെയാണ്. അതായത് നിങ്ങൾ പശുവിനെ തിന്നണ്ട, ഞങ്ങൾ തിന്നുന്നില്ല, നീയും തിന്നണ്ട എന്ന തിട്ടൂരമുണ്ടാക്കിയത് RSSകാരാണ്. അതിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് കേരളത്തിലെ പലയിടങ്ങളിലും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്ത ഒരു പരിപാടിയുണ്ട്, ബീഫ് ഫെസ്റ്റ്. നിനക്കത് ഓർമ്മയുണ്ടോ? നമ്മൾ ഇന്ന ഭക്ഷണം കഴിക്കരുത്, ഇന്ന വസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. മലപ്പുറം ജില്ലയിൽ നോമ്പ് കാലത്ത് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. എവിടെ നിന്ന് കിട്ടിയില്ല, ഏതാണ് ആ സ്ഥലം എന്നൊക്കെ ഒന്ന് വ്യക്തമാക്കി പറ. ഇപ്പൊ എന്റെ വീട് എടപ്പാള് ഭാഗത്താണ്. ഞാൻ പൊന്നാനി ഭാഗത്ത് നിന്നും ഭക്ഷണം കഴിക്കാൻ ഒരു നോമ്പ് കാലത്ത് അങ്ങനെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അന്വേഷണം നടത്താൻ വേണ്ടി പോയി. എനിക്ക് അവിടെ നിന്ന് ഭക്ഷണം കിട്ടി എന്നുള്ളതാണ്. അവിടെ ഹോസ്പിറ്റൽ ക്യാൻറ്റീനുകളുണ്ട്, അതേപോലെ തന്നെ പോലീസ് ക്യാൻറ്റീനുകളുണ്ട്, അതേപോലെ ഒരുപാട് ക്യാൻറ്റീനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം ക്യാൻറ്റീനുകളിൽ ഭക്ഷണം കിട്ടും. പിന്നെ മുസ്ലിം നടത്തുന്ന ഒരു ഹോട്ടൽ, ഒരു മുസ്ലിങ്ങൾ നടത്തുന്ന ഒരു ഹോട്ടലിൽ അവർ ആ സമയങ്ങളിൽ അത് അടച്ചിടും. അതിനർത്ഥം ഹൈന്ദവന്റെ ഹോട്ടൽ അവിടെ ഉണ്ടെങ്കിൽ അത് പൂട്ടിക്കുമെന്നല്ല അർത്ഥം. ആ ഹോട്ടലുകളവിടെ തുറന്ന് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അങ്ങനെ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കും, അത് തുറക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. വെറുതെ അങ്ങ് അടിച്ച് വിടന്നെ മാത്യേട്ടാ.
ഞാൻ ഈരാറ്റുപേട്ടയെ പറ്റി പറഞ്ഞു, മിനി താലിബാൻ ചർച്ച നടന്നു.
ഈ പറയുന്ന മിനി പാകിസ്ഥാൻ, ഈ മലപ്പുറം ആ ഭാഗത്തെ പറ്റി ചർച്ച നടക്കണം. ഇതിനെ എക്സ്പോസ് ചെയ്യണം സംഭവം, ജനങ്ങൾ ഡിബേറ്റ് ചെയ്യണം.
ഓക്കെ, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ചെറിയ തീപ്പൊരി ഇട്ട് കൊടുത്ത് ജനങ്ങൾ തമ്മിൽ തല്ലണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ആ നാക്കിൽ നിന്നും അതിന്റെ ഒരു വേറെ രീതിയിലുള്ള ഒരു ഉത്തരം കിട്ടി. അത് തന്നെ, മനുഷ്യന്മാർ തമ്മിൽ തല്ലണം, വേറൊരു ആഗ്രഹവും ഇല്ല.
ജനങ്ങൾ ഡിബേറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക മതത്തിന്റെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി അവരീ കാണിക്കുന്ന വർഗീയത ഇവിടെ എല്ലാ ജനങ്ങളും അത് ഡിസ്കസ് ചെയ്യണം.
തീർച്ചയായിട്ടും എമ്പുരാൻ എന്ന സിനിമ വന്നപ്പോൾ എന്താണ് സംഘപരിവാർ എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് കൂടുതൽ ആളുകൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ആഴത്തിൽ ഇറങ്ങി പഠിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, BJPയെ കുറിച്ചിട്ട് ഞങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കും. മുസ്ലിം ലീഗ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ സംഘടനയാണ് എന്നാണ് ആള് പറയുന്നത്. വിത്ത് എവിഡൻസ് താങ്കൾ സംസാരിക്കുക. BJPക്കെതിരെ സംസാരിക്കാൻ വലിയ തെളിവിന്റെ കാര്യമൊന്നുമില്ല, വ്യക്തമായി ഞങ്ങൾക്കറിയാം. സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഊർജം പാഴാക്കരുത്, നിങ്ങളെ ഊർജം നമ്മളെ സേവിക്കാമെന്നുള്ള ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞ ആ ഒരു രാഷ്ട്രീയ സംഘടനയെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം നിന്റെ ബോധം കൊള്ളാം, കൊള്ളാം എടാ കൊള്ളാം, നീ ഇങ്ങനെ തന്നെ പാടൂന്ന് നമുക്കറിയാം.
കേരളത്തിലെ കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തലയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു. മുഗൾ രാജാക്കന്മാരെ ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത് അവര് മറ്റുള്ള കമ്മ്യൂണിറ്റി അവരെ ഒന്നും മതപരിവർത്തനത്തിന് ഒന്നും നോക്കി അല്ലായിരുന്നു ഇന്ത്യ മുഴുവനും ഇസ്ലാമിക രാജ്യമായേനെ. അല്ലെങ്കിൽ എവിടെ ഇന്ത്യയിൽ എവിടെ മുസ്ലിങ്ങളുള്ളത്? ഇവിടെ വന്നിട്ട് നിർബന്ധിച്ചാണ് ഈ പറയുന്ന ഇസ്ലാമിക് രീതിയിൽ ആൾക്കാരെ കൺവേർട്ട് ചെയ്തത്. അതാണ് ഉണ്ടായത്.
ഒരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, ഹൈന്ദവനായ ഞാൻ, അതായത് BJPക്കാർ പറയുന്ന ഒരു സാധനം, ഈ ഇസ്ലാം മതമൊക്കെ ഉണ്ടാകുന്നതിനേക്കാളൊക്കെ മുന്നേ ഹിന്ദു എന്ന സംസ്കാരം ഉണ്ടായിരുന്നു, ഹൈന്ദവ സംസ്കാരം. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഉണ്ടായിരുന്നത് ഹൈന്ദവർ മാത്രമാണ്. അപ്പൊ ഞാനടങ്ങുന്ന ആളുകൾ, മറ്റുള്ള ആളുകളൊക്കെ ഇങ്ങ് രംഗപ്രവേശനം നടത്തിയതാണ് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ അല്ലെ? ചെന്നിത്തല പറഞ്ഞ വാക്കുകളിലേക്ക് വരാം, അതായത് നിൽക്കട്ടെ. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണോ ഈ പറയുന്ന ക്രൈസ്തവര് ഈ ഇന്ത്യയിൽ ഉണ്ടാവുന്നത് അല്ലെ? അതായത് ഇവര് മതപരിവർത്തനം നടത്താൻ വേണ്ടി വന്ന്, അങ്ങനെ തന്നെയാണ് ലോകം മുഴുവൻ മതപരിവർത്തനം നടത്തപ്പെട്ടത്. ക്രിസ്ത്യൻ എന്ന് പറയുന്ന മതം എല്ലാ രാജ്യത്തും ഉണ്ടാവുന്നത്. ഈ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ചർച്ചുകളാണ് ഇന്ത്യയിലെ നാനാ ഭാഗത്തും നമ്മൾ കാണുന്നത്. അതായത് അവരിവിടെ വന്ന് അവരിവിടെ പാവിപ്പോയ ഒരു കാര്യമാണ്, ഇവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു വിത്ത് മാത്രമാണ് ക്രിസ്ത്യൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ മതം, ന്യൂനപക്ഷം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്നു മുസ്ലിങ്ങൾ ഇന്ത്യയിലോട്ട് വന്നതാണ് എന്നുള്ളത്. അപ്പൊ ഹൈന്ദവന്റെ രാജ്യമാണ് ഇന്ത്യ അല്ലെ? ചോദിക്കട്ടെ, വെറുതെ ചോദിക്കുകയാണ്. ഇനി ചെന്നിത്തല പറഞ്ഞ വാക്ക്, ചെന്നിത്തല പറഞ്ഞ വാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അന്ന് മുഗൾ ചക്രവർത്തിമാര് ഒന്ന് ചെറുതായിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ത്യ എന്ന മഹാരാജ്യം ഇന്ന് ഇസ്ലാം രാഷ്ട്രമായി മാറിയേനെ. അതൊരു നഗ്ന സത്യം തന്നെയാണ്. അവരതിന് തുനിഞ്ഞിട്ടില്ലായിരുന്നു.
അല്ലെ? അതുകൊണ്ടാണ് ഇപ്പൊ ഹിന്ദുക്കൾ ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ തെറ്റൊന്നുമില്ല, കറക്റ്റ് കാര്യം പറഞ്ഞു. പക്ഷെ അത് നുണയാണ്. ഇവിടെ എവിടെ നിന്നാണ് മുസ്ലിങ്ങൾ വന്നത് എന്ന് പറയാന് മാത്യുവെ നിന്നെ പോലെയുള്ള ഒരാൾക്ക് യാതൊരു റൈറ്റും ഇല്ല. ഒരു ഹൈന്ദവന് വേണമെന്നുണ്ടെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും ഇതിനൊന്നും അംഗീകരിക്കുന്ന ഒരു മനുഷ്യരില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും മനുഷ്യരായി മാത്രം കാണുന്നു. ഇന്ത്യൻ ഭരണഘടന എഴുതപ്പെട്ടിട്ടുള്ളത് ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യനും ജൂതനും ജൈനനും എല്ലാവർക്കും ഒരേപോലെയാണ്. മനുഷ്യന്മാർക്ക് ഇന്ത്യയിൽ ജനിച്ച് വളർന്ന ഓരോ മനുഷ്യനും വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ പ്രത്യേക മതങ്ങൾക്ക് വേർതിരിവുകൾ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ചില ഷെഡ്യൂൾഡ് കാസ്റ്റിനൊക്കെ ഓരോ സഹായങ്ങൾ കൊടുക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അപ്പോഴും എപ്പോഴും അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമായതുകൊണ്ടാണ് SC ST വിഭാഗത്തിനെ ചേർത്ത് പിടിക്കണം എന്നുള്ള ഒരു കാര്യം പറയുന്നത്, മൈനോറിറ്റിയെ ചേർത്ത് പിടിക്കണം പറയുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ മുസ്ലിങ്ങളോട് ഒരു പ്രത്യേക വൈരാഗ്യമുള്ളതുപോലെയാണ് മാത്യുവിന്റെ വീഡിയോസ് മുഴുവൻ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. കമ്മ്യൂണിസ്റ്റിനോടും കോൺഗ്രസിനോടും മുസ്ലിങ്ങളോടും ഭയങ്കര വിരോധമുള്ളതുപോലെ തന്നെയാണ് ഇയാൾ പ്രവർത്തിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇയാൾ ക്രിസ്ത്യൻസിന് നേരെ BJPക്കാർ അഴിച്ചുവിടുന്ന അഴിഞ്ഞാട്ടത്തിനെ കുറിച്ച് ചർച്ച ചെയ്യണം. അതിനെക്കുറിച്ച് മിണ്ടാൻ ആളെ കൊണ്ട് കഴിയുന്നില്ല. കൊള്ളാം.
1000 വർഷത്തെ ചരിത്രമാണെന്നാ പറയുന്നേ. ഇത്ര വർഷമല്ലേ ആയുള്ളൂ ബ്രിട്ടീഷുകാർ പോകുന്നതിന് മുമ്പ്, അവർ വരുന്നതിന് മുമ്പ് ഉണ്ടായ ചരിത്രമാണ് ഞാനിത് പറയുന്നത്. അതെങ്കിലും ബോധത്തോട് മനസ്സിലാക്കി ഒന്ന് താങ്കൾ ഇരിക്കും താങ്കൾക്ക് നല്ലത്. ബോധമില്ലാത്ത കാര്യങ്ങൾ ഇത്ര സീനിയറായിട്ട് എത്ര പ്രാവശ്യം MP-യും MLA-യും മന്ത്രിയൊക്കെ ആയിരുന്നു താങ്കൾ ഈ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത്.
ഇന്ത്യ ഹിന്ദു രാജ്യമാവുമ്പോൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യൻസിനും അതിൽ സ്ഥാനമുണ്ടാകുമെന്നാണ് മാത്യു വിചാരിച്ചിട്ടുള്ളത്. എനിക്കത് അങ്ങോട്ട് ഇതാകുന്നില്ല. എന്തായാലും ഇപ്പൊ വഖഫ് ബില്ല് പാസ്സാക്കി, അടുത്തത് ചർച്ച് ബില്ല് പാസ്സാക്കും എന്നുള്ളൊരു കാര്യം RSS ഒരു സൂചന തന്നിട്ടെന്നുണ്ട് കട്ടാക്കിയിട്ടുണ്ട്. അതായത് ഭാവിയിൽ വരും എന്നുള്ളൊരു ചർച്ച. അത് വന്നു കഴിഞ്ഞാൽ മാത്യുവെ നീ അത് ഏത് രീതിയിൽ എടുക്കുന്ന എനിക്കറിയില്ല. നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു പോകാൻ ഇവരെ ഒന്ന് താരാട്ട് പാടിയിട്ട് ഭീരുക്കളെ പോലെ എങ്ങനെ മുന്നോട്ട് പോവാ എന്നുള്ള ഒരു സാധനയാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ തലമുറകൾ ജീവിച്ചു പോവുക എങ്ങനെയാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന പോലുമില്ല. ആ ഒരു ചിന്താഗതി നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത് ഈ രാജ്യം എന്ന മഹാരാജ്യത്തിനെ കൂട്ടിക്കൊടുക്കുന്ന ജൂദാസായിട്ട് നീയും കൂടെ കൂടുന്നു എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. മലപ്പുറം ജില്ലയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇവിടെ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ ജാതീയ സംഘടനകൾ, ഓരോ രാഷ്ട്രീയ സംഘടനകൾ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പരാജയപ്പെടുക തന്നെ ചെയ്യും. കാരണം എന്നെ പോലെ ഒരുപാട് ആളുകൾ ഈ ജില്ലയിലുണ്ട്. അവർ ശക്തമായിട്ട് ഓരോ തെളിവുകളോട് കൂടിയിട്ട് രംഗത്ത് വരും. അത്ര തന്നെ. പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.